ഇംഗ്ലണ്ടിനെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ india നാണംകെട്ട തോൽവി വഴങ്ങിയിരിക്കുകയാണ്. ഇരുപത്തിയെട്ട് റൺസിനാണ് ആതിഥേയരായ ഇന്ത്യയെ ഇംഗ്ലണ്ട് പരാജയപ്പെടുത്തിയത്. ഒന്നാം ഇന്നിംഗ്സിൽ നൂറ്റി തൊണ്ണൂറ് റൺസിന്റെ ലീഡ് india നേടി. എന്നിട്ടും തോൽക്കേണ്ടി വന്നുവെന്നത് ഇന്ത്യയെ സംബന്ധിച്ച് നിരാശപ്പെടുത്തുന്ന കാര്യമാണ്. ഇംഗ്ലണ്ട് മുന്നോട്ട് വച്ച ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ഇന്ത്യക്ക് ഇരുന്നൂറ്റി രണ്ട് റൺസാണ് നേടാനായത്. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യയുടെ പേരുകേട്ട ബാറ്റിംഗ് നിരയിലെ ആർക്കും തിളങ്ങാനായില്ല. നായകനെന്ന നിലയിൽ രോഹിത് ശർമ്മയ്ക്ക് മുന്നിൽ നിന്ന് നയിച്ച് ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാനുമായില്ല. ഇപ്പോഴിതാ ഇന്ത്യയുടെ തോൽവിക്ക് പിന്നാലെ രോഹിത് ശർമ്മയുടെ Captaincy വിമർശിച്ചിരിക്കുകയാണ് മുൻ ഇംഗ്ലണ്ട് നായകൻ മൈക്കിൾ വോൺ. രോഹിത്തിന്റെ Captaincy ശരാശരിക്കും താഴെയായിരുന്നുവെന്നാണ് വോൺ വിമർശിച്ചത്. ഹൈദരാബാദിൽ india ആദ്യ ടെസ്റ്റ് പരാജയം നേരിടുമ്പോൾ രോഹിത് ശർമ്മയുടെ Captaincy ശരാശരിയും താഴെയാണെന്നാണ് കരുതപ്പെടേണ്ടത്. ബൗളിംഗ് ചേഞ്ചിങ്ങിലും ഫീൽഡ് ഒരുക്കുന്നതിലും അവ നിഷ്കൃഷ്ടനായിരുന്നു. ഒലി പോപ്പിന്റെ സ്വീപ്പുകൾക്കും റിവേഴ്സ് സ്വീപ്പുകൾക്കും മുന്നിൽ രോഹിത്തിന് ഉത്തരമില്ലായിരുന്നു. ഞാൻ കണ്ട ഏറ്റവും മികച്ച സ്പിന്നർ ഷെയ്ൻ വോണാണ്. എറൗണ്ട് വിക്കറ്റിൽ പന്തെറിഞ്ഞ് ലെഗ് സൈഡിലേക്ക് ടേൺ ചെയ്യിക്കുന്ന ബാറ്റ്സ്മാനെ പ്രയാസപ്പെടുത്തും. അത്തരമൊരു നീക്കം ഇന്ത്യൻ ബോളർമാരിൽ നിന്നും ഉണ്ടായിട്ടില്ല. ഇംഗ്ലണ്ട് അനായാസമാണ് ബൗണ്ടറികൾ നേടിയത്, മൈക്കിൾ വോൺ പറഞ്ഞു. വിരാട് കോഹ്ലിയെ പോലെ എതിരാളികൾക്ക് ആക്രമണശക്തമായിട്ടുള്ള സമ്മർദ്ദത്തിലാക്കാൻ രോഹിത്തിന് സാധിക്കുന്നില്ല. കോഹ്ലി ക്യാപ്റ്റനായിരിക്കെ നാട്ടിൽ രണ്ട് തവണയാണ് ടെസ്റ്റ് തോറ്റത്. അതേസമയം രോഹിത് നായകനായ ശേഷം ഇതിനോടകം തന്നെ മൂന്ന് മത്സരങ്ങൾ india തോറ്റു. എതിരാളികളെ സമ്മർദ്ദത്തിലാക്കാൻ ക്യാപ്റ്റൻ എന്ന നിലയിൽ രോഹിത്തിന് സാധിക്കുന്നില്ല. അതിവേഗ റൺസ് ഉയർത്തുന്നതിൽ ഇംഗ്ലണ്ടിനെ പിടിച്ചുകെട്ടാനാവാത്തത് രോഹിത്തിന്റെ ക്യാപ്റ്റൻസിയുടെ പിഴവ് കൂടിയാണ്. മുഹമ്മദ് സിറാജിനെ കൂടുതൽ ഉപയോഗിക്കാമായിരുന്നു. ഒലി പോപ്പിനെ ഒരു തരത്തിലും സമ്മർദ്ദത്തിലാക്കാൻ ഇന്ത്യക്കായില്ല. ആർ അശ്വിൻ, രവീന്ദ്ര ജഡേജ, അക്ഷർ പട്ടേൽ എന്നീ മൂന്ന് സ്പിന്നർമാരും രണ്ടാം ഇന്നിംഗ്സിൽ മികവ് കാട്ടിയില്ല. പിച്ചിന്റെ ടേണിനെ നന്നായി ഉപയോഗിക്കാൻ ഇന്ത്യൻ സ്പിന്നർമാർ പരാജയപ്പെട്ടു. ഇന്ത്യയുടെ എല്ലാ കണക്കുകൂട്ടലുകൾക്കും അപ്പുറമായിരുന്നു പോപ്പിന്റെ പ്രകടനം. വിദേശ താരങ്ങളുടെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രകടനമാണിതെന്ന് രോഹിത് ശർമ്മ പോപ്പിന്റെ ഇന്നിംഗ്സിനെ വിശേഷിപ്പിച്ചത്. ഇന്ത്യക്ക് ജയിക്കാനാവുന്ന വിജയലക്ഷ്യമായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. ഒരു ദിവസം മുന്നിൽ നിൽക്കവേ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കളിക്കാൻ ഇന്ത്യയുടെ ആർക്കുമായില്ല. കെ എൽ രാഹുൽ, ശ്രേയസ് അയ്യർ, രോഹിത് ശർമ്മ എന്നിവർക്കൊന്നും പ്രതീക്ഷയ്ക്കൊത്തുയരുന്നില്ല. രണ്ടാം ഇന്നിംഗ്സിൽ സമ്മർദ്ദമുണ്ടായപ്പോൾ പിടിച്ചു നിൽക്കാൻ ഇന്ത്യക്കായില്ല. വിരാട് കോഹ്ലിയുടെ അഭാവം ഇന്ത്യയെ നന്നായി ബാധിച്ചു. ഒലി പോപ്പിന്റെ ബാറ്റിംഗ് പ്രകടനത്തെ കെവിൻ പീറ്റേഴ്സന്റെ പ്രകടനവുമായാണ് മൈക്കിൾ വോൺ താരതമ്യപ്പെടുത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മുംബൈയിൽ കെവിൻ പീറ്റേഴ്സൺ ഇന്നിംഗ്സ് ആയിരുന്നു ഇംഗ്ലണ്ട് താരങ്ങളുടെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഇന്നിംഗ്സ്. ഇന്ത്യയുടെ കരുത്തുറ്റ സ്പിന്നർമാർക്കെതിരെ ആക്രമണാത്മകമായിട്ടുള്ള ക്രിക്കറ്റാണ് ഇംഗ്ലണ്ട് കാഴ്ചവെച്ചത്. ഒലി പോപ്പിന്റെ സാഹസികമായ ഷോട്ടുകളടക്കം വിജയകരമായി കളിച്ചു. സ്പിന്നിനെതിരെ തൻ്റെതായ തന്ത്രം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് റിപ്പീറ്റ് ബ്രണ്ടൻ മക്കലം ഒരുക്കിയ കെണിയിൽ ഒരുപക്ഷെ വീണത് india ആയിരുന്നു. ഇന്ത്യക്ക് അതിൽ നിന്നും തിരിച്ചു കയറാൻ ഒരിക്കലും സാധിച്ചതുമില്ല. അടുത്ത വരുന്ന ടെസ്റ്റുകളിൽ ശക്തമായി തന്നെ india തിരിച്ചടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.